Ranjith സാറിന്റെ പുത്തൻ പണം എന്ന സിനിമയിൽ അഭിനയിക്കുവാൻ വേണ്ടി മമ്മൂക്ക പറഞ്ഞിട്ട് തന്നെ വിളിച്ചിരുന്നുവെന്നും എന്നാൽ പറഞ്ഞു വെച്ച റോൾ തരാതെ മറ്റൊരു വേഷം തന്നു അവർ തന്നെ തഴഞ്ഞു എന്ന് പറയുകയാണ് നടൻ ഷഫീഖ് റഹ്മാൻ. അമർ അക്ബർ അന്തോണിയിലെ ആ ബംഗാളി വില്ലനെ ഓർക്കുന്നില്ലേ? ആ കഥാപാത്രം ചെയ്തതും ഈ ഷെഫീഖാണ്. സിനിമാ രംഗത്ത് താൻ നേരിട്ട ആ അവഗണനയെ പറ്റി പറയുകയാണ് ഇപ്പോൾ ഷെഫീഖ്. മമ്മൂക്ക പുതിയ ആർട്ടിസ്റ്റുകളെ നോട്ട് ചെയ്യാറുണ്ട്. പുത്തൻ പണം എന്ന സിനിമയിലേക്ക് അങ്ങനെയാണ് മമ്മൂക്ക പറഞ്ഞിട്ട് തന്നെ വിളിക്കുന്നത്. അങ്ങനെ താൻ അവിടെ സെറ്റിൽ ചെന്നു. താൻ ചെന്ന് കുറെ നേരം കഴിഞ്ഞിട്ടാണ് അവിടെ ഷൂട്ടിംഗ് തുടങ്ങിയത്. പക്ഷേ താൻ അതിൽ അഭിനയിച്ചെങ്കിൽ പോലും താൻ ഉദ്ദേശിച്ച കഥാപാത്രമായിരുന്നില്ല തനിക്ക് കിട്ടിയത്. തനിക്കിത് വല്ലാത്ത വിഷമമായെന്നാണ് ഷെഫീഖ് പറയുന്നത്. വിജയകുമാർ ചേട്ടൻ ചെയ്ത വേഷമായിരുന്നു തനിക്ക് പറഞ്ഞു വെച്ചത്. മമ്മൂക്ക വിളിച്ചതും ആ വേഷത്തിന് തന്നെയായിരുന്നു. വെറുതെ പിന്നിലിങ്ങനെ നിൽക്കാനുള്ള റോളായിരുന്നില്ല പറഞ്ഞത്. എന്നാൽ പക്ഷേ തനിക്ക് കിട്ടിയതാകട്ടെ അത്തരത്തിൽ ഒരു റോളും. ആരാണ് അതിന് കാരണമെന്ന് തനിക്കറിയില്ല. എന്താണ് അവിടെ സംഭവിച്ചതെന്നും തനിക്കറിയില്ല. എന്നാൽ അത് പക്ഷേ തന്റെ കരിയറിനെ മോശമായി തന്നെ ബാധിച്ചുവെന്നാണ് ഷെഫീഖ് വെളിപ്പെടുത്തുന്നത്.